ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡ് നമ്പർ നാൽപ്പത്തി ഏഴ്, ഡേ നാൽപ്പത്തി ആറ്. സത്യത്തിൽ ഇന്നാണ് ബിഗ് ബോസ് ഹോട്ടൽ ഒരു ഹോട്ടലായി മാറിയത്. ആ ഒരു ടാസ്ക് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായത്. അത്യാവശ്യം നല്ല എൻഗേജ്ഡ് ആയിട്ട് നല്ലൊരു അടിപൊളി ഒരു എപ്പിസോഡായിരുന്നു. അതിന് വേറെ ഒന്നുമല്ല കാരണം, one and only reason Riyas and Shanavas. ആട്ടിത്തുപ്പി വിട്ട് റിയാസിനെ വിളിച്ചു വരുത്തി നാണം കെടുത്തി വിട്ട്. ആ അന്തസ്, എന്തൊരു സാറ്റിസ്ഫാക്ഷനാ അവനെ നാല് പറയുന്ന കേൾക്കുമ്പോ നമുക്ക് കിട്ടുന്നത്. എന്തിനാണോ എന്തോ എനിക്കറിയാൻ പാടില്ല. ഗസ്റ്റാന്നും പറഞ്ഞ് എന്ത് തോന്നിയാസം കാണിക്കാൻ നോക്കും. പോയി പണി നോക്കാൻ പറഞ്ഞു, മോളെ എടുക്കാന്ന് പറഞ്ഞു. അയ്യോ അടിപൊളി പരിപാടി. പിന്നെ അല്ലാതെ ഇന്ന് ബിഗ് ബോസ് നല്ല മുട്ടൻ പണിയാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് തന്നെ എല്ലാത്തിനും കുത്തിപ്പോക്കും. എല്ലാരും എട്ട് മണിയായെന്ന് പറഞ്ഞ് എണീറ്റ് പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് നേരം പോലും എടുത്തിട്ടില്ല, മൊത്തം ഇരുട്ട്. അങ്ങനെ അഞ്ചു മണിക്ക് ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ഗസ്റ്റ് കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ കിച്ചണിൽ മൊത്തം അലങ്കോലമായി കിടക്കുന്നു. അപ്പൊ നമ്മുടെ ഗസ്റ്റ് റിയാസ് പറയുകയാണ്, ഞാനൊരു എൻറ്റയർ സീസൺ മൊത്തം ഇവിടെ നിന്നെ ഞാൻ ഇതുവരെ ഇത്രയും ഒരു ട്രാഷ് ആയിട്ടുള്ള കിച്ചൺ ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര ആണ്, ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പറയാണ് ഗൈസ്. അപ്പോ പാവപ്പെട്ട നമ്മുടെ അനീഷ് ഇതെല്ലാം കേട്ടിട്ട് പോയിട്ട് പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അനീഷ് ഗസ്റ്റിനെ ആ ഒരു രീതിയിൽ മാന്യമായിട്ട് ഡീൽ ചെയ്തങ്ങ് വിടും. അനീഷ് വെറുപ്പിക്കാൻ നിൽക്കത്തില്ല. ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് നേരെ ചെന്ന് ചൊറിയാൻ ചെല്ലുന്നത് ഷാനവാസിന്റെ അടുത്തോട്ടാണ്. ആര്? യവൻ. എല്ലാവരും രാവിലെ എണീറ്റതേ ഉള്ളൂ. ഷാനവാസ് യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല. ഷാനവാസിന്റെ അടുത്ത് പറയും ബെഡ്ഷീറ്റ് മടക്കി വെക്കാനോ അല്ലെങ്കിൽ എന്തോ പുതപ്പെടുക്കാനോ എന്തോ പറയും. ഷാനവാസ് പറയും പറ്റത്തില്ല, എന്റെ ഡ്യൂട്ടി ടൈം ആയിട്ടില്ല, ഞാൻ യൂണിഫോം ഇട്ടിട്ടില്ല, പറ്റത്തില്ല. പിന്നെ അങ്ങോട്ട് അടിയോടടി. ആഹാ, രാവിലെ നേരം വെളുത്തില്ല, അതിന് മുമ്പേ അടി പൊട്ടി.
ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ നിങ്ങൾ ആര് പറയുന്നത് കേൾക്കുന്നത്?
എനിക്ക് ശമ്പളം തരുന്ന ഗസ്റ്റുകളല്ല.
ഷാനവാസ് നല്ല കൗണ്ടർ അടിച്ചിട്ടാണ് ഷിയാസിനെ അവിടെ ഇരുത്തുന്നത്. നീ ആര് പറയുന്നതാണ് കേൾക്കുന്നത്? എനിക്ക് ശമ്പളം തരുന്നത് ഗസ്റ്റ് അല്ല, ബിഗ് ബോസ് പറയട്ടെ, അല്ലെങ്കിൽ ബോസ് അണ്ണം പറയട്ടെ, അന്നേരം കേൾക്കാം. ഇവനെ പട്ടിത്താറ്റ് താറ്റി വിടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ദേഷ്യത്തിൽ നമ്മുടെ റിയാസ് എന്താ പരിപാടിയാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ കിടക്കുന്ന വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് അവിടെ തട്ടിയിടും. അങ്ങനെ റിയാസ് റിയാസിനെ മൊത്തം അവിടെ കൊണ്ട് വാരിപ്പറക്കി ഇട്ടേക്കാണ് ഗൈസ്. എന്തിനു വേണ്ടിയിട്ട്? ഷാനവാസിനെ കൊണ്ട് തൂപ്പിക്കാൻ വേണ്ടിയിട്ട്. ഷാനവാസ് അതിനകത്ത് വീഴാൻ നിൽക്കത്തില്ല, അതിനകത്ത് പ്രൊവോക്ഡ് ആവത്തില്ല, എത്ര വേണമെങ്കിലും ഇട്ടോ, നമ്മൾ അത് പണിയെടുത്തോളാം എന്നും പറഞ്ഞിട്ട് നൈസായിട്ട് ഇവന്റെ പരിപാടിയിൽ നിൽക്കും. ഇന്നലെയും ആ ഒരു സെറ്റപ്പിലാണ് ഇവൻ. ഇന്നലെയും കുറെ ട്രാ ഇതൊക്കെ വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അവരെല്ലാം കൂടെ ക്ലീൻ ചെയ്ത് മാറ്റി അനീഷും ഷാനവാസും കൂടെ. ഇവൻ പല നമ്പർ ഇറക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നിനകത്തും അങ്ങോട്ട് വീഴുന്നില്ല. ആ രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ആര്? റിയാസ്. റിയാസ് പണ്ടേ ഒരു ചൊറിയാസാണ്. അത് ഇവിടെ ഇറക്കാൻ നോക്കിയതാണ്, നടന്നില്ല. അതിനേക്കാളും വലിയ ചൊറിയന്മാരാണ് ഇതിൻ്റെ അകത്തുള്ളത്. അരിച്ചു പറിച്ചങ്ങ് വിട്ട്.
പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളൂ.
അടുത്ത ഡയലോഗ്, പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ കിട്ടിയ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് പൊക്കോളൂ. അവനിപ്പൊ പോന്നി അവിടെ ഇരുന്നാ മതി, അവൻ പോയിട്ട് നീ അവിടെ ഇരുന്നാ മതിയേ.
ഞങ്ങൾ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്ന തിരിച്ചു വാങ്ങാനോ ഞങ്ങളെ പണിയെടുപ്പിക്കാനോ ഗസ്റ്റ് ആളല്ല.
കിട്ടിയോ? കിട്ടിയോ? സമാധാനമായില്ലയോ? ഇവൻ ഓരോരോ വലിയ ഡയലോഗ് അടിച്ചോണ്ട് വരും, മറ്റവനെ അണ്ണാക്കി അടിച്ച് തിരിഞ്ഞ് പറഞ്ഞു വിട്ടു. എന്നിട്ട് പിന്നെയും വരും, പിന്നെയും മേടിച്ചുട്ടി മാറിയിരിക്കും, പിന്നെയും വരും, പിന്നെയും മേടിച്ചുട്ടി മാറിയിരിക്കും. അവസാനം അണ്ണാച്ചി പിണങ്ങി പോകും. അതൊക്കെയാണ് നടക്കുന്നത്. ഇന്ന് മൊത്തം ഇതായിരുന്നു പരിപാടി. എനിക്ക് തോന്നുന്നു ഇവനോട് ബിഗ് ബോസിന് എന്തോ വൈരാഗ്യം ഉണ്ടായിരുന്നു തോന്നുന്നു. ഹൗസിനകത്തോട്ട് കൊണ്ടുവന്നിട്ട് നാണം കെടുത്തി തിരിച്ചു പറഞ്ഞു വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇവൻ ഭയങ്കര പ്രൗഡായിട്ട് പറയുന്നുണ്ട്, ഞാൻ മൂന്നാമത്തെ തവണയാണ് ബിഗ് ബോസിൽ വരുന്നത്, ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് വരുന്നതെന്ന്. എന്നാണെങ്കിലും മൂന്നാമത്തെ തവണ മൂക്കി പോയിട്ടുണ്ട് കേട്ടോ വന്നത്. ഇനി മറക്കത്തില്ല മൂന്നാമത്തെ സീസൺ.
ഇവിടെ വരുന്ന ഗസ്റ്റുകളല്ല.
G M
ഗസ്റ്റുകൾ പതിനായിരം പ്രാവശ്യം തട്ടിയിട്ടാലും എനിക്ക് കുഴപ്പമില്ല.
ഈ ആദില എന്ന് പറയുന്ന പെണ്ണ് ഈ റിയാസ് വരുന്നതിന് മുമ്പ് അത്യാവശ്യം ഒരു പോസിറ്റീവായിട്ടൊക്കെ നിന്നതാണ്. റിയാസ് വന്നതിന് ശേഷം എവിടെ തൊലിഞ്ഞ ആറ്റിറ്റ്യൂഡ്. ഓ പട്ടി ഷോ, എന്തോ ഗോഡ് ഫാദർ വന്ന പോലാണ് ഇവള് ഈ റിയാസിനെയൊക്കെ കാണുന്നത്. അവള് കട്ട നെഗറ്റീവായി. കട്ട നെഗറ്റീവ് എന്നാ കട്ട കാട്ട അപരാധമാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുക രണ്ടു ദിവസമായിട്ട് പൊന്നുമോള്. ഏഹ് നീ ഇങ്ങനാണെങ്കിൽ നീ അധിക കാലത്ത് നിൽക്കൂല. ഇവന്റെ ഇവന്റെ ഇത് കണ്ടിട്ടാണോ? ഇവനെ നെഗറ്റീവാണ്. ഇവനകത്തോട്ട് വന്നപ്പോഴത്തേക്ക് കട്ട നെഗറ്റീവായിട്ടിരിക്കുന്ന ലക്ഷ്മി ഭയങ്കരമായിട്ട് പോസിറ്റീവായി. ലക്ഷ്മിയുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കണം. ലക്ഷ്മി ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് വരുന്ന സമയത്ത് പതിമൂവായിരം പതിനായിരം അങ്ങോട്ടേ ഉള്ളായിരുന്നു ഫോളോവേഴ്സ്. ഇപ്പൊ അമ്പത്തി മൂവായിരം ഫോളോവേഴ്സ് ആയി. ഈ ഒരു കോൺട്രവേഴ്സിക്ക് ശേഷമാണ് ഇത്രയും ഫോളോവേഴ്സ് അവർക്ക് കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല ഇത്രയും ഷോർട്ട് ടൈം കൊണ്ട് നാൽപ്പതിനായിരം ഫോളോവേഴ്സ് ഒന്നും അങ്ങനെ കൂടത്തില്ല. അത് അത്രയും സപ്പോർട്ട് അവർക്ക് കയറി. അതിന് one of the main reason ഈ ഇവനാണ്, ഈ ചൊറിയാസാണ്. ഇവൻ വരുന്നതിന് മുമ്പ് ആ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ആദിലയ്ക്ക് നൂറായിട്ടും നല്ലൊരു സപ്പോർട്ട് ജനങ്ങളിൽ നിന്ന് കിട്ടിയതാണ്. ഇവൻ വന്ന് ആ ഒരു സപ്പോർട്ടൂടെ കളഞ്ഞിട്ടുണ്ട്. ഈ ആദിലയുടെ ഒരുമാതിരി പഴത്തൊലി ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴത്തേക്ക് ഇല്ലാത്തവർക്ക് ചൊറിഞ്ഞു വരും. അവളുള്ള സപ്പോർട്ടൂടെ കളയത്തേ ഉള്ളൂ.
ഇന്നലെ കിളിർത്ത കൂണുകളൊക്കെ വന്നിട്ട് ഇവിടെ ശബ്ദിക്കുമ്പോൾ ഞങ്ങളോട് തിരിച്ചു
ഇന്നലെ കിളിർത്ത കൂണുകൾ എന്നാണോ ഉദ്ദേശിച്ചത് അതോ വേറെ രണ്ട് നായ വല്ലതും ചേർത്ത് പറഞ്ഞതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ആ ഒരു ധ്വനിക്കകത്ത് ഇന്നലെ കിളിർത്ത എന്ന് ഞാൻ ആ എന്തെല്ലാം ആവട്ടെ.
No class, zero standard,
No class, senior standard. No class, senior standard. നീ ലിപ്സ്റ്റിക്കും തേച്ച് കുറെ ബ്ലഷ് അടിച്ച് നടന്നു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ആണെന്നാണോ വിചാരം? ഏ എനിക്ക് മനസ്സിലാവുന്നില്ല. അത് അതാണോ നിന്റെ സ്റ്റാൻഡേർഡ്? അതിനെ സ്റ്റാൻഡേർഡ് ഒന്നും നമ്മളിവിടെ പാലിക്കത്തില്ല. ഈ ഡയലോഗ് അടിച്ചോണ്ട് പോകുമ്പോഴത്തേക്ക് ഷാനവാസിന്റെ പട്ടിത്താറ്റുണ്ട്. അയ്യോ ആട്ടിത്തുപ്പി വിടുന്നില്ല. ഒന്ന് കാണിച്ചു തരാം.
zero standard. ഈ ഹൗസിൽ എന്ത്?
പോടാ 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 പോടാ.
അയ്യോ നാണം കെട്ട് നാറി. പട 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 പട. അയ്യോ ഇത് എന്തിനാടാ എന്തിനാ അങ്ങനെ നിക്കുന്നേ? പോയി തലതല്ലി ചത്തൂടായോ? അയ്യോ ബിഗ് ബോസ് ഹൗസിൽ കുളം ഉണ്ടായിരുന്നു, അതിനകത്ത് പോയി ചാടി അവൻ ചത്തേരെ. നാണം കെട്ട് നാറ്റി വിടുന്നു. ഇയാള് വലിയ ഗസ്റ്റ് കളിക്കാൻ വലിയ അങ്ങ് ഗസ്റ്റ് കളിക്കാൻ വന്നതാണ്. വലിച്ചു കീറിഞ്ഞ് വിട്ട്. പിന്നല്ലാതെ
Man, I'm not having any conversation with him.
ചൊറിയാസ് പിണങ്ങി ചൊറിയാസ് പിണങ്ങി.
കരയിപ്പിച്ചു വിട്ട് എന്നെ കരയിപ്പിച്ചിട്ട്. ഇതാണ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് ഇവന് കൊതിക്കെറുക, ഇപ്പം പിണങ്ങി ഓടിക്കളയും, പറഞ്ഞിട്ട് കാര്യമില്ല. ആ വഴി അങ്ങ് ഓടിയങ്ങ് പൊക്കൂടായിരുന്നു. അതിനുശേഷം മറ്റേ സ്റ്റാർ കൊടുക്കുന്ന പരിപാടികളാണ് അവിടെ നടക്കുന്നത്. ഓരോരുത്തർക്കും സ്റ്റാർ കൊടുക്കണം. ആ സമയത്ത് അനീഷിനെ ചോദ്യം ചെയ്യുകയാണ് ആര്? ചൊറിയാസ്.
അതെ, പറഞ്ഞ് പത്ത് പ്രാവശ്യം നടക്കാറുണ്ടല്ലോ. ഇപ്പൊ തന്നെ വായോടെ പോയി.
ഷാനവാസ് തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നു.
അനീഷൊക്കെ കട്ട സപ്പോർട്ട് ഷാനവാസിന്. അനീഷിനടുത്ത് ചോദിക്കുകയാണ്, തന്റെ സുഹൃത്ത് ഇത്രയും മോശം ലാംഗ്വേജിൽ സംസാരിച്ചിട്ട് അല്ലെങ്കിൽ ഇത്ര അഗ്രഷൻ ഇവിടെ കാണിച്ചിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ തനിക്ക് തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നില്ല. അവിടെയും നാറി. ഇവൻ എന്തിനാ, നീ എന്തിനാ നാറാൻ വേണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നത്? ഏ അല്ല സെപ്റ്റിക് ടാങ്കിലും പോയി ചാടിയാ പോരായിരുന്നു. ഈ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് പിന്നെയും കയറി വന്ന് നാറിയിട്ട് പോകാന്ന് വല്ല നേർച്ച ഉണ്ടായിരുന്നു ഇക്കായിക്ക്. ഏ ചൊറിയാസണ്ണ എന്ത് വിളിക്കണ്ടേ? ആ എന്തിനാവട്ടെ,
കാരണം കാരണം ഞാൻ കാണിച്ചു തരാം എന്താ കാരണം.
നിന്റെ കാരണവും നമുക്ക് കാണണ്ടായേ. അയ്യോ വേണ്ട, അതൊന്നും താല്പര്യമില്ല, കാണാൻ ഒരു താല്പര്യമില്ല. നീ നീ വേറെ ആരെങ്കിലും കൊണ്ട് കാണിക്ക്. അയ്യോ. അപ്പോഴത്തേക്കും റിയാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നെവിൻ എണീറ്റ് എന്ന് പറയുകയാണ്, ഇപ്പം ഷാനവാസ് യൂണിഫോം ഇടാതെ ജോലിക്ക് കയറില്ല എന്ന് പറഞ്ഞതാണല്ലോ മെയിൻ ഇഷ്യൂ. അതിനെപ്പറ്റിയാണ് നെവിൻ പറയുന്നത്.
ഞാൻ സാറിന് സാറിന് സർവീസ് തന്നു വിത്തൗട്ട് യൂണിഫോം.
എടാ എടാ നദിയടാ, നക്കി നക്കി അവൻ വന്നണം തൊട്ട് നീ അവനെ നക്കി നക്കി നടക്കുക. ഉളുപ്പുണ്ടോ ചങ്ങായി? ഉളുപ്പ്, ലേശം ഉളുപ്പ്. നിന്നോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു, ഏ ഒരു സ്നേഹം ഉണ്ടായിരുന്നു ആളുകൾക്ക്. ഇവന്റെ കാല് എന്ന് നീ നക്കാൻ തുടങ്ങി ഒരു ദിവസം അവൻ വന്നണം തൊട്ട് നക്കി നടക്കുകയാണ്, അന്ന് തീർന്ന്. ഇത് എന്തുവാടാ ഈ ഗസ്റ്റ് വരുമ്പോ അവന്റെയൊക്കെ വാലി പിടിച്ച് നടക്കാനാണോ നിനക്ക് ഈ ഹോട്ടൽ വന്നേക്കുന്നത്? ഗസ്റ്റ് വന്ന് ചൊറിയും, ആ ചൊറിച്ചിലിനെ തിരിച്ച് പ്രതിരോധിക്കലാണ് നിന്റെയൊക്കെ പണി. അല്ലാതെ ഇവനൊക്കെ വരുമ്പോ സൽക്കരിച്ചിരുത്തിയിട്ട് അതുപോലെ പറഞ്ഞു വിടാൻ വേണ്ടി ഇതെന്തുവാടാ ഇത്? തട്ടുകടയാ? നിനക്കൊന്നും ടാസ്ക് മനസ്സിലാകത്തില്ലയോടാ കഴുതകളെ. ഇവിടെ ചർച്ച ഉണ്ടാവണം, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവണം, അതിനെ എതിർക്കണം. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ടാസ്ക് ഡിസൈൻ ചെയ്തേക്കുന്നത്. അല്ലാതെ ഇവന്മാര് വരുമ്പോഴത്തേക്ക് ഇവന്മാർക്ക് കിടക്ക വിരിച്ച് ഫുഡ് നാല് നേരം ഉണ്ടാക്കി അണ്ണാക്കിലോട്ട് തള്ളിയിട്ട് ഇവന്മാരെ ടാറ്റയും പറഞ്ഞ് വിടുകയല്ല, അവന്റെ ടിപ്പ് മേടിച്ച് ടാറ്റയും പറഞ്ഞ് വിടുന്നതല്ല ഈ ഒരു ടാസ്ക്. എല്ലാം ഈ ഒരു സെറ്റപ്പ് ഇരിക്കുകയാണ്. ഗസ്റ്റിനെ പ്രീതിപ്പെടുത്തുക, ഗസ്റ്റിനെ പ്രീതിപ്പെടുത്തുക, ഗസ്റ്റിനെ ഫ്രണ്ടിൽ കൂടെ ഡാൻസുള്ള ഗസ്റ്റ് പാടാൻ പാടുമ്പോ പാടുന്നു, തുള്ളാൻ പറയുമ്പോൾ തുള്ളുന്നു. ഇതെന്താണിത്? ഇനി അവന് നല്ല തടവല് കേന്ദ്രത്തോട് ഉണ്ടാക്കി കൊടുക്കാറുന്നല്ലോ ആണെങ്കിൽ പിന്നെ ഇവന്മാരൊക്കെ വെറും സത്യം പറയാനല്ലോ, ഈ ഒരു ലാസ്റ്റ് ദിവസവും കൂടെ ഇവന്മാര് ഇങ്ങനെ നക്കി നക്കി നടന്നായിരുന്നെങ്കിൽ ഇത് വെറും ഫ്ലോപ്പ് ടാസ്ക് ആയി പോയേനെ. ഇവരെ നാല് പറഞ്ഞപ്പോഴാണ് ഈ ഒരു ടാസ്ക് കൊണ്ട് എന്തെങ്കിലും ഒരു അർത്ഥമായത്. ഉള്ള കാര്യം പറയാലോ, അത് ഷാനവാസ് മാത്രം, ബാക്കി എല്ലാണോ കണക്ക്, ബാക്കി എല്ലാണോ നക്കി നക്കി നടക്കുമായിരുന്നു. അതിനകത്ത് മെയിൻ നക്കലാണ് ഇവൻ, ഇവൻ ഈ നെവിൻ. എന്തുവാടേ? എന്നിട്ട് പിന്നെയും എഗെയിൻ അനീഷിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുകയാണ് നമ്മുടെ സോറിയാസ്.
ഇത് ട്വന്റി ഫോർ നിങ്ങൾക്ക് ടാസ്ക് ഇതുവരെ മനസ്സിലായില്ലേ?
ഇ- ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ടാസ്ക് മനസ്സിലായില്ല. അണ്ണൻ ടാസ്ക് ഒന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ.
ട്വന്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ചെയ്യുന്ന ബിബി ഹോട്ടലിൽ വർക്കിംഗ് ടൈം നിങ്ങൾ തീരുമാനിക്കാൻ നിങ്ങൾ ആരാ?
Twenty four hours B B ഹോട്ടലിൽ വർക്കിംഗ് ടൈം ഉണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളാരാ? അത് തീരുമാനിക്കുക നീ ആരാണ്? എടാ, ഏതെങ്കിലും ഹോട്ടലിൽ ഏത് ജോലിക്കാരനാടാ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് വർക്ക് ചെയ്യുന്നത്? ഏ എനിക്കത് മനസ്സിലാവാത്തത്. ഏത് ഹോട്ടലിലാണ് ഇരുപത്തിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കുത്തിയിരുന്ന് വർക്ക് ചെയ്യുന്നത്? പാത്രം കഴുകുന്നവരുടെ ഇരുപത്തിനാല് മണിക്കൂർ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണോ? എട്ട് മണിക്കൂർ വർക്ക് ചെയ്യും, അത് കഴിഞ്ഞിട്ട് പോയി അവന്റെ പണി നോക്കി പോകും അല്ലേ? കൊള്ളാലോ നീ ആള്. B B hotel twenty four by seven അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വർക്കേഴ്സിന് ടൈമും കാര്യങ്ങളൊക്കെ ഇല്ലേ? അവര് അതുപോലെ വർക്ക് ചെയ്യത്തുള്ളൂ. അല്ല നീയൊക്കെ പറയുന്നത് വന്ന് ചാടാനും തുള്ളാനും നിൽക്കുവോ? ഇവരാള് കൊള്ളാലോ. നീയാണ് പൊട്ടാ ടാസ്ക് മനസ്സിലാ സംസാരിക്കുന്നത്. ഇവനൊക്കെ എവിടുന്ന് വരുന്നു? അത് കഴിഞ്ഞിട്ട് റിയാസ് പറയും, എന്നെ അപമാനിച്ചതിനെതിരെ ഷാനവാസിന് നേരെ ആക്ഷൻ എടുക്കണം. അങ്ങനെ ഷാനവാസിനെ എണീപ്പിച്ച് നിർത്തിയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അന്നേരവും ലവന് പട്ടിപ്പൂച്ചം. ഷാനവാസ് എണീറ്റ് ഇന്ന് ഒരു ലോഡ് പുച്ഛം കിട്ടു കൊടുക്കും. എന്നിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് പറയും എണീറ്റിരിക്കാൻ എനിക്ക് സൗകര്യമില്ല, നീയൊക്കെ പറയേണ്ടത് പറ, ഞാൻ ഇവിടുന്ന് കേട്ടോളാം എന്ന മൈൻഡ് സെറ്റ്. അങ്ങനെ ഏറ്റവും അവസാനം ഷാനവാസിനെ ഗതി കെട്ട് ജനറൽ മാനേജർ ആയിട്ടുള്ള ലക്ഷ്മി ഡിസ്മിസ് ചെയ്യും. ഡിസ്മിസ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരുടെയും വാദം എന്താണ്? സ്റ്റാർ നാലെണ്ണം ഷാനവാസിന് കിട്ടിയിട്ടുണ്ട്, അത് ഊരി മേടിക്കുക, അത് ഊരി മേടിക്കുക. ഷാനവാസ് നൈസായിട്ട് ഒരു പോയിന്റ് അടിക്കും, അത് ജോലി ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ കൂലിയാണ്, അത് ഞാൻ ഒരുത്തനും തരത്തില്ല, അത്രേ ഉള്ളൂ. ഇനി മുതൽ ആ ഒരു സ്റ്റാറിന് വാല്യൂ ഇല്ല എന്നൊക്കെ ലക്ഷ്മി അവിടെ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് അതൊന്നും കണക്കിലെടുക്കത്തില്ല. സ്റ്റാർ കിട്ടിയാ കിട്ടിയത് അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ജിസൈലുമായിട്ട് ചെറിയ പ്രശ്നം. ആ, ജിസേലിന്റെ തോക്ക് ഈ പറയുന്ന കക്കൂസ് കഴുകാൻ നിന്ന ടീംസ് അടിച്ചോണ്ട് പോയെന്നുള്ള ഒരു പരാതി വരും. അപ്പൊ ജി- ജിസേൽ എണീറ്റിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പറയട്ടെ.
ഗസ്റ്റിന് വേണ്ടി ഞാൻ പൊറോട്ട ഉണ്ടാക്കുമായിരുന്നു.
First one, first one.
ഗസ്റ്റിന് വേണ്ടി നീ എന്തോ ഉണ്ടാക്കുന്ന? ഈ പൊറാട്ട ഉണ്ടാക്കുന്നത്. എടി, നീ ആര് വന്നാലും നിനക്ക് ഈ പൊറാട്ട ഉണ്ടാക്കി കൊടുത്ത് വളയ്ക്കുന്ന പരിപാടി അറിയത്തുള്ളൂ. ആര് വന്നാലും ആരെങ്കിലും അവിടെ വശത്തോട്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പോയി ആലു പൊറോട്ട ഉണ്ടാക്കും. നീ ആലു പൊറോട്ടക്കകത്ത് ഇതിനും വേണ്ടി എന്തുവായിരിക്കുന്നേ? ഹിന്ദിക്കാർ ആലു പൊറോട്ട കൊടുത്താണോ വളയ്ക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഗസ്റ്റിന് വേണ്ടി ഞാൻ പൊറാട്ട ഉണ്ടാക്കുമായിരുന്നു. ആര് ജിഷിൻ വന്നപ്പോ ജിഷിന് പൊറോട്ട ഉണ്ടാക്കി കൊടുക്കുന്നു. ആദ്യമേ ആദ്യം വന്നപ്പോ തന്നെ ആലു പൊറോട്ട ഉണ്ടാക്കി കൊടുത്ത് അവിടെ ഉള്ളവന്മാരെ അങ്ങ് വശത്താക്കി. പിന്നെ ആര് വന്നാലും ആദ്യം ആലു പൊറോട്ട, ആലു പൊറോട്ട. ഇതിനും വേണ്ടി ആലു പൊറോട്ട ഇവിടെ കിടക്കുന്ന എന്റെ ജിസലെ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുവാണ് ഇത്? ഒരു മര്യാദ വേണ്ട. ആലു പൊറോട്ട കോപ്പ് വെറുത്ത്. ആലു പൊറോട്ട എന്ന് പറയുമ്പോഴത്തേക്ക് ജിസലില്ല കശത്തിന്റെ ഇടയിൽ കൂടെ വെച്ചിട്ട് സാറ് കഴി സാറേ എന്ന് പറയുന്ന ആ ഒരു സീൻ എനിക്ക് ഓർമ്മ വരുന്നത്. അന്ന് കണ്ടില്ലായിരുന്നോ ഈ ചപ്പാത്തിയുടെ മാവ് ഉരുട്ടിയിട്ട് കശത്ത് വെച്ചിട്ട് ചൊറിഞ്ഞിട്ട് പരത്തുന്നത്? അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഹൂ, വെറുത്തുപോയി. അങ്ങനെ തോക്കെടുത്തത് കക്കൂസ് എഴുതുന്ന ടീംസ് ആണെന്നും പറഞ്ഞിട്ട് അവരുമായിട്ട് അടിയുണ്ടാക്കുകയാണ്. അങ്ങനെ അബിയും ജിസേലും തമ്മിൽ ഒരു ബഹളം ഉണ്ടാവും.
അവിടെ ഇരിക്കേ, നീ അവിടെ ഇരിക്കണേ.
അങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല.
എടാ അവളവിടെ ഇരിക്കുമല്ലോടാ, നിനക്ക് കണ്ണെടുത്ത് കണ്ടുകൂടാ അവളവിടെ ഇരിക്കുന്നത്. ഏ നിന്റെ കണ്ണെന്ത്?
ഫിസിക്കൽ അഗ്രഷൻ കാണിക്കുക, ഇതൊന്നും ആബ്സല്യൂട്ട്ലി അൺഅക്സെപ്റ്റബിൾ അല്ല.
അബ്സല്യൂട്ട്ലി അൺഅക്സെപ്റ്റബിൾ അല്ല. അൺഅക്സെപ്റ്റബിൾ അല്ലെന്ന് പറയുമ്പോഴത്തേക്ക് അക്സെപ്റ്റബിൾ ആണോ? ഏ അപ്പോ നീ പറഞ്ഞു വരുന്നത് അഗ്രഷൻ കാണിക്കുന്നതൊക്കെ അക്സെപ്റ്റബിൾ ആണ്. എടാ എടുത്തോണ്ട് പോടാ നിന്റെ കോണാത്തിൽ ഇംഗ്ലീഷ്. അൺഅക്സെപ്റ്റബിൾ അല്ല, അൺഅക്സെപ്റ്റബിൾ എന്നെ കൂടെ തെറ്റിക്കുമല്ലേ ഇവൻ. അൺഅക്സെപ്റ്റബിൾ അല്ലെന്നല്ല മോനെ, അക്സെപ്റ്റബിൾ അല്ല എന്ന് വേണം പറയാൻ. അവന്റെ കൊതച്ച് ഇംഗ്ലീഷായിട്ട് അവൻ വന്നേക്കാണ്.
തിരിച്ചു വെക്കാൻ റെഡി അല്ലല്ലോ, റെഡി അല്ലല്ലോ.
അപ്പോ സ്റ്റാർ തിരിച്ചു വെക്കാൻ റെഡി അല്ലല്ലോ അല്ലല്ലോ എന്നാണ് നമ്മുടെ ചെറിയ ചോദിക്കുന്നത്. ഷാനവാസ് അല്ല അല്ല, നീ എന്തോ ചെയ്യും ഇപ്പൊ കാണിച്ച് തരാടാ എന്നൊരു രീതിയിൽ ചൊറിയാസ് അങ്ങോട്ട് എഡീറ്റിട്ട്
ഞാൻ കുളിക്കാൻ പോവാണ്.
ഞാൻ കുളിക്കാൻ പോവാ, നീ എന്തിനു കൂറ്റാൻ പോന്ന്? സ്റ്റാർ തിരിച്ചൊക്കെ റെഡിയാണോ? റെഡിയാണോ? അല്ലല്ലോ, ഞാൻ കുളിക്കാൻ പോണ്. അയ്യയ്യ, എന്തുവാടാ ഇത്, എന്തുവാ ഇത്, ഞാൻ കൂറ്റാൻ പോകുന്നു പോലും നിനക്ക് എവിടുന്ന് വരുന്നു ഇവനക്ക്?
എനിക്ക് വേറെ പണിയുണ്ട്, എനിക്ക് ഇതിന്റെ ഡ്രാമ കാണേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലെങ്കിൽ ഉത്തരം മുട്ടുമ്പോ എങ്ങനെയാണ് ഇറങ്ങി ഓടും, സ്വാഭാവികം. കുളിമുറി പോയി കരയാനായിരിക്കും ചിലപ്പോ പോകുന്നത് കേട്ടോ, പറയാൻ പറ്റത്തില്ല. വെള്ളം തുറന്നിട്ട് മോങ്ങാനായിരിക്കും, എന്നെ ലെവൻ പിച്ചി മാന്തി കാണാൻ പറഞ്ഞ് മോങ്ങാനായിരിക്കും. ഈ സമയത്താണ് നെവിൻ ഈ ഒരു കാര്യത്തിൽ ഇടപെടുന്നത്. നെവിനുമായിട്ട് കേറി കൊളുത്തും. ആര്? ഷാനവാസ്. നെവിൻ എന്തോ ഒരു കാര്യം പറയുമ്പം പറയും, നീ ചെയ്ത അത്രയും വൃത്തികെട്ട പരിപാടിയൊന്നും ഞാനിവിടെ ചെയ്തിട്ടില്ല, നിന്നെ പോലുള്ള കുറെ എണ്ണത്തിനൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ് ബസ് സ്റ്റാൻഡിലും ബസ്സിലും എന്നുള്ള രീതിയിലൊക്കെയാണ് ഷാനവാസ് അവർ അവിടെ ഒരു ഡയലോഗ് അടിക്കുന്നത്. ആ ഒരു ഡയലോഗ് അടിക്കുന്നത് ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. നിന്നെ പോലുള്ള കുറെ എണ്ണത്തിനെ ബസ് സ്റ്റാൻഡിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ളത് സത്യത്തിൽ അത് റോങ് ഡയലോഗാണ്. അതോടെ കേൾക്കുമ്പോഴത്തേക്ക് നെവിന് ഭയങ്കരമായിട്ട് പൊട്ടും. മാത്രമല്ല അവിടെ നടന്ന പല കോൺവെർസേഷനും കാണിച്ചിട്ടില്ല, മൊത്തം വെട്ടിക്കളഞ്ഞത്. ഭയങ്കര സംഭവബഹുലമായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും എപ്പിസോഡ് ഇട്ടിട്ടില്ല, കാര്യം അതൊന്നും കാണിക്കാൻ കൊള്ളാത്ത സാധനങ്ങളാണ്, മ്യൂട്ട് ചെയ്ത് മൊത്തം കളഞ്ഞിട്ടുണ്ട്.
എന്റെ എന്റെ വിഷയത്തിൽ സാർ ഇടപെടരുത്.
അപ്പം പിടിച്ചു മാറ്റാൻ ചെന്ന അനീഷിന്റെ മെക്കെട്ടും നെവിൻ കേറുകയാണ് ഗായ്സ്. ഷാനവാസ് നീ പോടാ ഇരിക്കാന്നും പറഞ്ഞിട്ട് അവനവന്റെ പണി നോക്കി പോകും. അവിടെ പോയി നൈസായിട്ട് ആപ്പിളും കഴിച്ച് അവിടെ ഇല്ല. ഷാനവാസ് ഭയങ്കര മാസ് പരിപാടിയാണ്. ഉടക്കാൻ വരുന്നവന്മാരെ വളരെ മാനസികമായിട്ട് അങ്ങ് തളർത്തിക്കളയും. അവിടെ പോയി കസേരക്കകത്ത് കാലിനെ കാലും കയറ്റി ആപ്പിളും കടിച്ചു പറിച്ചിട്ടുണ്ട് അവിടെ ഇരിക്കും. നെവിനോട് ഇപ്പോ സോറി പറയണം എന്നാണ് നെവിൻ പറയുന്നത്. ഉം ഇപ്പൊ പറയും, പറഞ്ഞിട്ട് തന്നെ അവിടെ ഇരിക്കും. അപ്പോഴത്തേക്ക് വേറൊരു ടീം കൂടെ വന്നിട്ട് നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കും. ആരാണ്? നമ്മുടെ ഊ കെ ലക്ഷ്മി.
അപ്പോളജൈസ് ഷാനവാസ് ചെയ്യാതെ ഞങ്ങൾ ഫുഡ് കഴിക്കത്തില്ല.
നീയൊക്കെ കഴിച്ചില്ലെങ്കിൽ നിന്റെ വയറുണങ്ങി അവിടെ കിടക്കും, അവനെ അപ്പോളജൈസ് ചെയ്യാൻ ബോധമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയ ആളുകളെ ക്യാപ്റ്റൻസി ടാസ്ക് അതുപോലെ തന്നെ പണിപ്പുരയിലോട്ട് പോകുന്നത് തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ്. ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയിരിക്കുന്നത് ജിസൈലിനും അതുപോലെ തന്നെ ഷാനവാസിനുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും നാല് നാല് സ്റ്റാർസ് വീതമാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടുപേര് വന്ന് ടൈ ആയിട്ട് വന്നതിന്റെ പേരിൽ ഒരാളെ മാത്രം സെലക്ട് ചെയ്യണം. സ്വാഭാവികമായിട്ടും ആളുകളുടെ ഭൂരിപക്ഷം നോക്കിയിട്ടായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ജിസൈലിനാണ് ഭൂരിപക്ഷം കൂടുതൽ കിട്ടുന്നത്. അങ്ങനെ ജിസൈലിനെ സെലക്ട് ചെയ്യുകയാണ്. അപ്പൊ ജിസൈലിന് തീരുമാനിക്കാം, രണ്ട് ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് ഏത് ചൂസ് ചെയ്യണമെന്ന്. ജിസേൽ ഒന്നെങ്കിൽ പണിപ്പുരയിൽ പോയിട്ട് പേഴ്സണൽ സാധനങ്ങൾ എടുക്കാം, അല്ലെങ്കിൽ ക്യാപ്റ്റൻസിയിലോട്ട് നേരിട്ട് കയറാം. അപ്പൊ ജിസൈലോടെ ചൂസ് ചെയ്യുന്നത് ക്യാപ്റ്റൻ ആവാനുള്ള ടാസ്കിലോട്ട് ഉള്ള നേരിട്ടുള്ള എൻട്രി ആണ്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് സ്റ്റാർ കിട്ടിയിരിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് സാബുമാനും അതുപോലെ തന്നെ റെന ഫാത്തിമയുമാണ്. അന്നേരം ജയിലിലേക്ക് ഒരാളെ ഡയറക്റ്റ് തെരഞ്ഞെടുക്കാൻ പറയുമ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് റീസൺസ് പറഞ്ഞ് തെരഞ്ഞെടുക്കുന്ന വ്യക്തി രണയാണ്. എല്ലാവരും റെനയ്ക്കാണ് വോട്ട് ചെയ്യുന്നത്, എല്ലാവരും റെനയ്ക്കാണ് വോട്ട് ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ സാബുമോൻ അവിടെ വെറുതെ പ്രതിമ പോലെ നിൽക്കുകയാണെങ്കിൽ അതൊരു മുട്ടം പണി തന്നെയായിരുന്നു കേട്ടോ. സാബുമാന്റെ ആ ഒരു കഷ്ടപ്പാട് എല്ലാവരും കണ്ടതുകൊണ്ടായിരിക്കണം എല്ലാവരും സാബുമാനെ സപ്പോർട്ട് ചെയ്തു. ഒരാൾ പോലും സാബുമോൻ സാബുമോൻ എഗ്നിസ്റ്റ് ആയിട്ട് സംസാരിക്കുകയോ വോട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എല്ലാവരും വന്നിട്ട് റെനയുടെ പേരാണ് പറഞ്ഞത്. രണ്ടു ദിവസമായിട്ട് എന്തായാലും സാബുമാന് സപ്പോർട്ട് കയറിയിട്ടുണ്ട്. മിക്കവാറും രണ്ടാഴ്ച കൂടെ പുള്ളി അത് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ കുറെ റീൽസും കാര്യങ്ങളൊക്കെ പുറത്ത് ഭയങ്കരമായിട്ട് വൈറലാവുകയും ആളുകൾക്ക് ഒരു അനുകമ്പ തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന സാധനം സ്ലോ മോഷൻ കാണിച്ചിട്ട് ബി ജി എം കുത്തിക്കയറ്റി ഇടുമ്പോൾ അത് കാണുമ്പോൾ ആർക്കായാലും അനുകമ്പ തോന്നും. ലൈവ് കാണുമ്പോൾ ഈ ഒരു അനുകമ്പയും കൂപ്പമൊന്നും തോന്നാൻ തോന്നില്ല, അത് വേറെ കാര്യം. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അനുകമ്പ തോന്നുന്നത് ബി ജി എം കേൾക്കുമ്പോഴാണല്ലോ, ലൈവിനകത്ത് ബി ജി എം ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇതുപോലെ കുറെ റീൽസ് പുള്ളിക്കാരൻ്റെ ഇറങ്ങിയിട്ടുണ്ട്. സോ അത് വെച്ചിട്ട് കുറെ സപ്പോർട്ട് പുള്ളിക്കകത്ത് കിട്ടുന്നുണ്ട്. പ്യുവർ സോളാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ്സ്, നല്ല മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ്സ് അതിൻ്റെ അടി വരുന്നുണ്ട്. സോ സോ വോട്ടിങ്ങിലും അത് പ്രതിഫലിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു വ്യക്തി എനിക്ക് റെനയായിട്ടാണ് തോന്നുന്നത്. മിക്കവാറും പുള്ളിക്കാരത്തി പുറത്തു പോകും ഈ ഒരു വീക്കിൽ. അത് കഴിഞ്ഞിട്ട് ആര്യൻ, അതുപോലെ തന്നെ ജനറൽ മാനേജറായിട്ടുള്ള ലക്ഷ്മി, ആദില, ഇവർ മൂന്ന് പേരിൽ ഒരാളെ ക്യാപ്റ്റൻസി ടാസ്കിലോട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് പറയുകയാണ്. അപ്പൊ എല്ലാവരും കൂടെ ഭൂരിപക്ഷം നോക്കിയിട്ട് സെലക്ട് ചെയ്യുന്ന കൂടുതൽ വോട്ട് ലഭിച്ച ആള് ആദിലയാണ്. അങ്ങനെ ക്യാപ്റ്റൻസിലോട്ട് ഡയറക്റ്റ് ആദിലയെ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷമാണ് വന്ന ഗസ്റ്റിനടുത്ത് പറയുന്നത് ഒരാളെ ഡയറക്റ്റ് ഗസ്റ്റിന് ക്യാപ്റ്റൻസിലോട്ട് സെലക്ട് ചെയ്യാൻ. അങ്ങനെ ഒനീലിനെയാണ് റിയാസ് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് പേരാണ് ഇപ്പൊ ക്യാപ്റ്റൻസിയിൽ ടാസ്കിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ജിസേൽ, രണ്ട് ആദില, മൂന്ന് ഒനീൽ. അതിനുശേഷം മറ്റേ ഇവനൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിനെ പറ്റി സംസാരിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട് ആ ടാസ്ക് റിയാസ് ഫെയിൽ ആയി പോയി എന്ന്. അപ്പൊ ഇവന് കാര്യം മനസ്സിലാവുന്നില്ല. നമ്മൾ ഇന്നലെ നമ്മുടെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവൻ ആ ടാസ്ക് വായിച്ച സമയത്ത് പല സമയങ്ങളിൽ അഞ്ചു പേരെ കൊണ്ട് പാടിപ്പിക്കണം എന്നാണ് ആ ബിഗ് ബോസ് ആ ഒരു ടാസ്കിനകത്ത് പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരൻ ഗ്രൂപ്പ് ആയിട്ടൊരു അഞ്ചു പേരെ വിളിച്ചു നിർത്തിയിട്ട് അല്ലെങ്കിൽ കുറെ ആൾക്കാരെ വിളിച്ചു നിർത്തിയിട്ട് ആ ഒരു പാട്ട് പാടിപ്പിച്ചത്. ബട്ട് ആ ഒരു ടാസ്ക് അങ്ങനെ ആയിരുന്നില്ല, അതുകൊണ്ട് അത് ഫെയിൽ ആയി പോയി. സോ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവനൊരു കാര്യം പറയുന്നുണ്ട്, അത് ഫെയിൽ ആയി പോയത് കൊണ്ട് ഓഫ് കോഴ്സ് ഹൗസ് മേറ്റ്സിന് പണിഷ്മെന്റ് കിട്ടും ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന്.
നിങ്ങൾക്ക് പണിഷ്മെന്റ് തന്നെ കിട്ടുന്നെന്ന് അറിയുന്നതിൽ I am a little happy.
നമ്മൾ പ്രേക്ഷകർ ഹാപ്പിയാണ് മോനെ. നിന്നെ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് വിളിച്ച് നാല് വർത്താനം പറഞ്ഞിട്ട് അവര് വിട്ടല്ലോ.
ഏ നമുക്കും അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം വന്നിട്ട് ഇവന്റെ ശത്രുക്കളെ എല്ലാവരെയും നല്ല രീതിയിൽ അങ്ങ് ബൂസ്റ്റ് ചെയ്തിട്ട് അങ്ങ് വിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് കുറച്ച് സപ്പോർട്ടായിട്ട് നിന്ന ആദിലെ നൂറെയൊക്കെ നെവിനെയൊക്കെ അടിച്ച് ചവിട്ടി താത്തി അവരുടെ സപ്പോർട്ടും ഇല്ലാതാക്കി. ഈ ഷാനവാസിന് ഒന്നുകൂടെ സപ്പോർട്ട് കൂട്ടി. ലക്ഷ്മിക്ക് അങ്ങ് പാതാളത്തിൽ കിടന്ന ലക്ഷ്മിയെ പിടിച്ച് ടോപ്പിൽ കയറ്റി. റിയാസിന്റെ ഓരോരോരോരോ കളികളെ, റിയാസ് വന്നുകൊണ്ടുള്ള ഗുണങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അവന് അവന്റെ ടാസ്ക് പിഴച്ചു പോയത് കൊണ്ട് അവനിപ്പോ ഹാപ്പിയാണ്. കാര്യം ഇവർക്ക് പണിഷ്മെന്റ് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്, മനസ്സിലായോ? അങ്ങനെ ചൊറിയാസ് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവുകയാണ്. എല്ലാവരോടും പറയത്തില്ല, ഷാനവാസിന്റെ അടുത്ത് പറയത്തില്ല. ഷാനവാസിന്റെ അടുത്ത് പറയാൻ പറ്റത്തില്ല, കാര്യം അമ്മാതിരി കിട്ടിയല്ല, അവന്റെ വായിരിക്കാൻ നല്ല വർത്താനം കേട്ടിട്ടാണ് പോകുന്നത്. അതിന് ഒരു ആറേഴ് ദിവസം ഇനി കുളിച്ചാൽ അത് മാറുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരി വർത്താനം അവന്റെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്തും ഓൺലൈൻ മീഡിയസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് ഷാനവാസ് നല്ല രീതിയിൽ എന്തോ മോശം വാക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇവനെ വിളിച്ച മോശം വാക്ക് എന്താണെന്ന് നമ്മളെ കേൾപ്പിച്ചിട്ടൊന്നുമില്ല. എന്തായാലും നല്ല തെറിവിളി കേട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ അവന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അതിനുശേഷമാണ് അനീഷിന്റെയും നമ്മുടെ ഷാനവാസിന്റെയും ഒരു കോൺവെർസേഷൻ വരുന്നത്. ഇത് വലിയൊരു ലെന്തി കോൺവെർസേഷൻ ആയിരുന്നു. ഓൾമോസ്റ്റ് അരമുക്കാൽ മണിക്കൂർ ഇവർ രണ്ടുപേരും അവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യമായിരുന്നു.
പെട്ടെന്ന് ശനിയാഴ്ച ആവട്ടെ, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം.
അനീഷ് പറയാണ്, പെട്ടെന്ന് ശനിയാഴ്ച ആവട്ടെ, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം. ലാലേട്ടൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരിക്കും, ഈശ്വരാ പെട്ടെന്ന് ശനിയാഴ്ച ആവല്ലേ, എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യ. കാര്യം എന്ന് പറഞ്ഞാ ഇമ്മാതിരി കാട്ടപരാധങ്ങളല്ലേ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വട്ടത്തെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ ഷാനവാസിനെ വളയ്ക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഷാനവാസിന്റെ അടുത്ത് വളരെ മോശമായിട്ട് എവിടേക്കോ കയറി പിടിച്ചെന്നോ വേറെ ചൊവയോടുകൂടി സംസാരിച്ചെന്നൊക്കെയാണ് ഷാനവാസിന്റെ വാദം. അനീഷ് ആ ഒരു വാദത്തെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഷാനവാസിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാദം ഉന്നയിച്ച ഷാനവാസും ആരോപിക്കപ്പെട്ട നെവിനും രണ്ടുപേരും ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡന്റ് ആയിട്ട് എന്റെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ ഒരു കോൺവെർസേഷനെ പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്ന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടേക്കും. ഞാൻ വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല. മാത്രമല്ല അനീഷിന്റെ അനീഷ് വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇത്രയും വെയിറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ ഇല്ലയോ, അല്ലെങ്കിൽ ഇവൻ ഒരു കള്ളനാണോ കള്ളത്തരം പറയുകയാണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അത് അറിഞ്ഞിട്ട് വേണം ഇവനെ സുഹൃത്താക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അനീഷ് അവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി വന്നൊരു വ്യക്തിയാണ്. അപ്പോ ഷാനവാസിനെ ഇപ്പൊ കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ കൂട്ടത്തിൽ കൂട്ടി കളിക്കണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ പല സംസാരവും അതിര് വിട്ടു പോകാറുണ്ട്, വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് വായിന്ന് വരാറുണ്ട്. അപ്പോ അനീഷ് അങ്ങനല്ല. ഷാനവാസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ മാന്യമായിട്ട് ഡീസെന്റ് ആയിട്ട് ഒരു ലൈൻ ഓഫ് റെസ്പെക്ട് കീപ്പ് ചെയ്തിട്ട്, ഇറിറ്റേറ്റിംഗ് ആണെങ്കിലും കീപ്പ് ചെയ്തിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ പലപ്പോഴായിട്ട് ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടും അനീഷ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരു ഇഷ്ടത്തിന്റെ പുറത്തായുള്ള സപ്പോർട്ടാണ്. മേ ബി അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ബാക്ക് ഫയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അനീഷ് ഭയങ്കര ജെന്യൂൻ ആയിട്ട് ഷാനവാസിനോട് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഷാനവാസിന്റെ അത്ര ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ ഷാനവാസ് ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ടാണോ ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് സംശയമാണ്. പലപ്പോഴും ഒരു ഇച്ചിരി ഓവർ ആക്ടിങ് ഷാനവാസിന്റെ സൈഡിൽ നിന്ന് വരുന്ന പോലെ എനിക്കത് ഫീൽ ചെയ്തു. പക്ഷെ അനീഷ് അങ്ങനല്ല, അനീഷ് ഭയങ്കര ജെന്യൂൻ ആയിട്ട് നിൽക്കുന്നത്. അനീഷില് എന്താ പറയാ, അല്ല ഭാര്യ ഭർത്താവ് സെറ്റപ്പ് പോലെയൊക്കെയാണ് നിൽക്കുന്നത്. നീ എന്നെ ചതിക്കുവോ, നീ എന്നെ ചതിക്കത്തില്ലയോ, ലാലേട്ടൻ വന്നിട്ട് വേണം എനിക്കറിയാം, എന്നിട്ട് വേണം നിന്നെ എനിക്ക് കൂടെ കൂട്ടണോ വേണ്ടയോ, ഫ്രണ്ട് ആക്കണോ വേണ്ടയോ എന്നൊക്കെ പറയാം. അനീഷ് എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു ആറ് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ, ഇവരൊക്കെ ഒരു ഇരുപത് കൊല്ലമായിട്ട് എൻ്റെ കൂടെ ഉള്ള ആൾക്കാരാണ്, അല്ല ഞാൻ അധികം ആരുമായിട്ട് അങ്ങനെ കമ്പനി ഒന്നും ആവത്തില്ല. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇവരിരുന്ന് സംസാരിക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്. അതിനിടയ്ക്ക് കൂടെ പറയുന്നുണ്ട്, ഇത് ചിലപ്പം ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണെങ്കിലോ, രണ്ടുപേരെയും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെങ്കിലോ എന്ന് അനീഷ് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും ഉള്ള ഒരു കാര്യമല്ല, ഇതിനകത്ത് പ്രോപ്പറായിട്ടൊരു റിസൾട്ട് ഉള്ള ഒരു സാധനമാണ്. കാര്യം ഈ ക്യാമറകളെല്ലാം സാക്ഷിയാണ്, അവൻ എന്നോട് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ലാലേട്ടനും ബിഗ് ബോസും പൊക്കിക്കൊണ്ട് വന്ന് ഇടുമെന്നാണ് പ്രതീക്ഷ എന്നുള്ള രീതിയിലാണ് ഷാനവാസ് നിൽക്കുന്നത്. ഈ കാട്ടവരാതെ നീ ശനിയാഴ്ച ഞായറാഴ്ച നമ്മളിരുന്ന് കാണണമല്ലോ ദൈവമേ. ഞാനിത് കാണുന്ന മാതാപിതാക്കളോട് പറയുകയാണ്, ശനിയാഴ്ച ഞായറാഴ്ച നിങ്ങളുടെ കുട്ടികളെ നേരത്തെ കറക്റ്റ് ഉറക്കിയിട്ട് ഒറ്റയ്ക്കിരുന്ന് കാണുക, അല്ലെങ്കിൽ ഫോണിൽ മാത്രം ഹെഡ്സെറ്റ് വെച്ച് വീട്ടിൽ ഇരുന്ന് കേൾക്കുക. വീടുകളിലെ സ്വീകരണ മുറിയിൽ പ്രത്യേകിച്ച് വീക്കെൻഡ് എപ്പിസോഡ് പ്രദർശിപ്പിക്കാതിരിക്കുക. കാര്യം പ്രഷർ കൂടി ബോസേട്ടനും ലാലേട്ടനും പല വീഡിയോ ക്ലിപ്പുകളും ചിലപ്പം പ്ലേ ചെയ്ത് നമ്മളെ കാണിക്കേണ്ട അവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് കൈവിട്ട് പോകുന്നതാണ്. ഉടനെ തന്നെ ബിഗ് ബോസ് ഈ വട്ടത്തെ ബിഗ് ബോസ് എയ്റ്റീൻ പ്ലസ് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അതിനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. വലിക്കുക, പിടിക്കുക, ഉമ്മ വെക്കുക, കിടക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളാണ് ഇപ്പോഴത്തെ അവിടുത്തെ മെയിൻ കോണ്ടന്റ്. നാലാഴ്ചകളായിട്ട് നമ്മൾ ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് എന്നുള്ള പേര് മിക്കവാറും ഉടനെ മാറ്റിയിട്ട് കമ്പി ബോസ് എന്ന് ആക്കാനുള്ള സാധ്യത കാണുന്നു. അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് ഹൗസ് മേറ്റ്സിന്റെ ഭാഗത്തു നിന്നും എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വരുന്നത്. ഇതിനകത്ത് പെട്ടുപോയേക്കുന്നത് ലാലേട്ടനാണ്. ലാലേട്ടന്റെ കാര്യം ഓർത്ത് നമുക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. ഗതികെട്ട ഒരു ഏഴിന്റെ പണി ഏഴിന്റെ പണി എന്ന് ലാലേട്ടൻ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് പ്രൊമോയ്ക്കകത്ത് ഘോരഘോരമായി വന്ന് സംസാരിച്ച സമയത്ത് ഏഴ് കഴിഞ്ഞിട്ടുള്ള എട്ടിന്റെ പണി ലാലേട്ടന് കിട്ടുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സത്യത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ പണി കിട്ടിക്കിടക്കുന്ന ലാലേട്ടനാണ്. ഈ കാട്ടവരാധങ്ങൾ വന്ന് പറയണമല്ലോ, എവിടെ പിടിച്ചു, എവിടെ തൊട്ടു, എവിടെ തടവി, ഇതൊക്കെ വന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ട അവസ്ഥയാണല്ലോ. ലാലേട്ടാ, ധൈര്യം കൈവിടരുത്. ഓക്കെ, ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഷാനവാസ് ഒരു കാര്യം ജിഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, അതൊന്ന് ഞാൻ വെക്കാം.
ഞാൻ ലാലേട്ടനാണെങ്കിൽ ആരാണ് ഞാൻ പറയാൻ പറയണ ഞാൻ മൊത്തമൊക്കെ പറയും. ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും.
ലാലേട്ടാ കേട്ടല്ലോ, അവൻ ഈ ഒരു മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, സ്നേഹം കൊണ്ട് പറയാണ്. ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയുന്നതാണ് പറഞ്ഞേക്കുന്നത്. മിക്കവാറും ഈ ആഴ്ച ലാലേട്ടൻ തന്തയ്ക്കുള്ളിൽ ഇട്ടാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. ലാലേട്ട ഹാൻഡിൽ വിത്ത് കെയർ കേട്ടോ. മിറ്റ വീഡിയോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലത്, അല്ലെങ്കിൽ അവൻ പിടിച്ച് പിടിച്ചെന്നും പറഞ്ഞ് നിൽക്കും അതിനകത്ത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് സൂക്ഷിച്ചോ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തന്തയ്ക്ക് വിളിക്കുന്ന ജാതിയാണ്. ഞാനൊരു മുന്നറിയിപ്പ് തരികയാണ്, ഒന്ന് സൂക്ഷിച്ചോ കേട്ടോ. അങ്ങനെ ബിഗ് ബോസ് ഹൗസിന്റെ ഏറ്റവും അവസാനം ലക്ഷ്മിയുടെ കേക്ക് കട്ട് ചെയ്ത് അവര് ആഘോഷിച്ച് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
ഈ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേക്ക് കട്ട് ചെയ്യുന്നതിന് തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി ആദിലയല്ല, നൂറയാണ്. ആദില അവിടെ നിന്ന് ഞാൻ കണ്ടില്ല. ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഹാപ്പി ആയിട്ട് ലക്ഷ്മിയുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കു ചേർന്ന് നൂറ തൊട്ടടുത്ത് നിൽക്കുകയാണ്. കേക്ക് കട്ട് ചെയ്യാനും കേ- ലക്ഷ്മിക്ക് കേക്ക് എടുത്ത് വായി വെച്ച് കൊടുക്കാനും ഒക്കെ നൂറ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. സത്യത്തിൽ അതാണ് സ്നേഹം, അതാണ് ഹ്യൂമാനിറ്റി. അങ്ങനെയാണ് നോർമലൈസ് ആവേണ്ടത്. മനസ്സിലായോ? ലക്ഷ്മി കണ്ടുപഠിക്കേണ്ടതാണ്. നിങ്ങൾ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ ആ വ്യക്തി അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ സന്തോഷത്തിൽ അവർ പങ്കുചേരുന്നുണ്ടെങ്കിൽ അവരുടെ വലിയ മനസ്സാണ്. ആദ്യം അവിടെ നിന്ന് ഞാൻ കണ്ടില്ല, ഞാൻ നൂറയുടെ കാര്യമാണ് പറഞ്ഞത്. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.